വിസ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി താമസിക്കുന്നവർക്ക് രാജ്യം വിടാൻ അനുവാദം നൽകുന്ന പൊതുമാപ്പുമായി Qatar. 3 മാസത്തെ ഗ്രേസ് പീരീഡ് കാലയളവ് ഫെബ്രുവരി 9-ന് ആരംഭിക്കുമെന്ന് Qatar ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മതിയായ താമസരേഖകളില്ലാതെ ഖത്തറിൽ കഴിയുന്നവർക്ക് പിഴയോ ശിക്ഷയോ ഇല്ലാതെ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അവസരമൊരുക്കുന്നതാണ് ഗ്രേസ് പീരീഡ്. ഞായറാഴ്ച ആരംഭിക്കുന്ന ഗ്രേസ് പീരീഡ് നിലവിലെ പ്രഖ്യാപന പ്രകാരം മെയ് 9 വരെ തുടരും. പ്രവാസികളുടെ എൻട്രി, എക്സിറ്റ്, റെസിഡൻസ് നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഇളവുകൾ ഉപയോഗപ്പെടുത്തി രാജ്യം വിടാവുന്നതാണ്. നിയമലംഘകർക്ക് ഹമദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയോ സൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗത്തിലെത്തിയോ ഗ്രേസ് പീരീഡ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസം തുടരുക, സന്ദർശക കുടുംബ വിസകളിലെത്തി കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തുടരുക തുടങ്ങി വിവിധ വിസ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികൾക്ക് പാസ്പോർട്ട് ഉൾപ്പെടെ രേഖകളുമായി ഹമദ് വിമാനത്താവളത്തിലെത്തി നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരമാണിത്. അതേസമയം പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റു നിയമപരമായ ബാധ്യതകളോ തടസ്സങ്ങളോ ഉണ്ടാവാൻ പാടില്ല. സാമ്പത്തിക കേസ് ഉൾപ്പെടെയുള്ളവർക്ക് അത് പൂർത്തിയാക്കി മാത്രമേ രാജ്യം വിടാൻ അനുവാദമുള്ളൂ.